മുതിർന്ന സി പി എം നേതാവായ എം എം ലോറൻസിന്റെ ഭൗതികദേഹം മെഡിക്കൽ കോളേജിന് ദാനം നൽകിയതിനെതിരെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ആഞ്ഞടിച്ച് മകൾ ASHA LAWRENCE. അവസാന യാത്രയയപ്പും ചതിയിലൂടെ. അപ്പനൊരിക്കലും പറഞ്ഞിട്ടില്ല അപ്പനെ മെഡിക്കൽ കോളേജിന് ദാനം കൊടുക്കുവാൻ. അപ്പന്റെ അപ്പൻ അപ്പനേക്കാൾ വലിയ നിരീശ്വരവാദി ആയിരുന്നു. അദ്ദേഹത്തെ അടക്കിയത് കലൂർ പൊറ്റക്കുഴി പള്ളി സെമിത്തേരിയിൽ എല്ലാവിധ ക്രിസ്തീയ ആചാരങ്ങളുടെയും അകമ്പടിയോടെ ആയിരുന്നു. ഞങ്ങൾ നാല് മക്കളുടെ വിവാഹം പള്ളിയിൽ വെച്ച് എല്ലാത്തിനും അപ്പൻ പങ്കെടുത്തിട്ടുണ്ട്. പേരക്കുട്ടികളുടെ മാമോദീസയ്ക്ക് അപ്പൻ പങ്കെടുത്തിട്ടുണ്ട്. അമ്മയെ യാത്രയാക്കിയതും പള്ളിയിൽ. ആരെയോ ബോധിപ്പിക്കാനാണ് ഇപ്പോഴത്തെ നാടകം. മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കൽ കമ്മ്യൂണിസ്റ്റുകാരുടെ ചതി അവസാനവും. അപ്പൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആശുപത്രിയിലായപ്പോൾ പരിചരിച്ചിരുന്ന ആൾ എന്നും ബൈബിൾ വായിച്ച് ക്രിസ്ത്യൻ രീതിയിൽ സ്തുതി കൊടുത്ത് ചുംബിക്കുമായിരുന്നു. അപ്പൻ എതിർത്തില്ല എന്ന് മാത്രമല്ല, നിന്റെ വിശ്വാസം നടത്തിക്കോളൂ എന്നാണ് പറഞ്ഞത്. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് വായിച്ച് കൊടുക്കുമായിരുന്നു. മൂത്ത മകൾ സുജ ദുബായിൽ നിന്ന് എന്നും വിളിച്ച് ബൈബിൾ വചനങ്ങൾ വായിച്ച് കേൾപ്പിക്കുമായിരുന്നു. അപ്പനൊരിക്കലും ഈശ്വരവിശ്വാസത്തെ എതിർത്തിട്ടില്ല. അതേസമയം പരിഹസിച്ചിട്ടുണ്ട്. അത് ദൈവം എന്തേ മനുഷ്യർക്ക് പട്ടിണി കൊടുക്കുന്നു എന്ന കാഴ്ചപ്പാടിൽ. മതങ്ങളെ, ഈശ്വരവിശ്വാസത്തെ, ഈശ്വരവിശ്വാസികളെ അകറ്റുന്നത് ഭാരതത്തിൽ പാർട്ടിയെ ജനങ്ങളിൽ നിന്ന് അകറ്റുമെന്ന് കേന്ദ്ര കമ്മിറ്റിയിൽ അപ്പൻ പറഞ്ഞപ്പോൾ സഖാക്കൾ ഒറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. സി പി കെ എം അപ്പനെയും ഞങ്ങളെയും ചതിക്കുകയാണ്. മൂത്ത മകൻ പാർട്ടി മെമ്പർ പാർട്ടി അടിമയാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് ക്രിസ്ത്യൻ ആചാരപ്രകാരം അവസാന യാത്രയ്ക്കായി പോകുന്നത് സി പി കെ എമ്മിന് സഹിക്കുന്നില്ല. അപ്പൻ ഹിന്ദുവായിരുന്നുവെങ്കിൽ പയ്യാമ്പലം ബീച്ചോ തിരുനാവായിലോ വല്ല ചുടുകാട്ടിലോ അഗ്നിക്ക് കൊടുക്കുമായിരുന്നു. അപ്പൻ ക്രിസ്ത്യാനി ആയിപ്പോയി. അപ്പന്റെ സർട്ടിഫിക്കറ്റിൽ ക്രിസ്ത്യൻ ലാറ്റിൻ കാത്തോലിക്ക് എന്നാണ്, അല്ലാതെ ജാതിയില്ല മതമില്ല എന്നല്ല. ലോക ജനത അറിയുക കമ്മ്യൂണിസ്റ്റ് ചതി. പാർട്ടിക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരു സഖാവിനോട് അവസാനമായി ചെയ്യാവുന്ന കൊടും ചതി, കൊടും ക്രൂരത. അപ്പൻ മാമോദിസ സ്വീകരിച്ച കുഞ്ഞായിരുന്നു. പള്ളിയിൽ വെച്ച് വിവാഹം കഴിച്ച കമ്മ്യൂണിസ്റ്റായിരുന്നു. മനുഷ്യരുടെ ദുസ്ഥിതി കണ്ടാണ് ദൈവത്തെ സംശയിച്ചത്. ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ഈശ്വരവിശ്വാസികളാണെങ്കിൽ അതനുസരിച്ച് ജീവിക്കുക എന്നാണ്. മൂത്ത മകന്റെ പാർട്ടി അടിമത്തം സ്വന്തം അപ്പനെ പാർട്ടി ചതിക്കുന്നതിന് കൂട്ടുനിൽക്കാൻ പ്രേരിപ്പിക്കുന്നു.